ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? സാധാരണ സവാളത്തൊലിയും ഉള്ളിത്തൊലിയൊക്കെ വലിച്ചെറിഞ്ഞ് കളയുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഇനി മുതൽ അങ്ങനെ ചെയ്യരുത്. ഒരു നല്ല ഫെർട്ടിലൈസർ ഉണ്ടാക്കാട്ടോ നമുക്ക്. NPK ഒക്കെ കൊടുക്കുന്നത് പോലെ തന്നെ കൊടുക്കാൻ പറ്റിയൊരു സാധനമാണ് കേട്ടോ ഇത്. ഞാൻ നേരിയൊരു ചൂടുവെള്ളത്തിലാണ് ഇട്ട് വെച്ചിരുന്നത്. അതുകൊണ്ട് നല്ലപോലെ അതിൻ്റെ ആ ഒരു എക്സ്ട്രാക്റ്റ് അതിലേക്ക് വന്നിട്ടുണ്ട് വെള്ളത്തിലേക്ക്. അപ്പം ഞാനത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തൊരു ബോട്ടിൽ ഞാൻ 3-4 ദിവസമായെന്ന് തോന്നുന്നു കേട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ട്. മുട്ടത്തൊണ്ടും ഉള്ളിത്തൊലിയും ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയുണ്ട് കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ. അതുപോലെ ഇത് പുഴുങ്ങിയ വെള്ളവും ഞാൻ ഇതിൽ തന്നെയാണ് കൂട്ടുന്നത്. ഇതെല്ലാം പിഴിഞ്ഞെടുത്തിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു പഴയ അരിപ്പ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചായ അരിച്ചുകൊണ്ടിരുന്ന അരിപ്പ മോശമായി കഴിയുമ്പോൾ മാറ്റുമല്ലോ, അത് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുവാണ് കേട്ടോ. 2 ദിവസത്തിൽ കൂടുതൽ നമ്മൾ ഇങ്ങനെ വെക്കുന്നതാണെങ്കിൽ അതിൽ ചെറിയ തൈരിലൊക്കെ കാണുന്ന പോലത്തെ ചെറിയ പുഴുക്കളുണ്ടാവും. അപ്പോൾ അത് നമ്മൾ കൈ കൊണ്ട് പിഴിയാതിരിക്കുന്നതായിരിക്കും നല്ലത്. വേറെ എന്തെങ്കിലും കൊണ്ടൊന്ന് ഞെക്കി പിഴിഞ്ഞാൽ മതി. എന്നിട്ട് ഈ ലിക്വിഡിൻ്റെ കൂടെ നമ്മൾ ഇരട്ടിയുടെ ഇരട്ടി വെള്ളം ചേർക്കും കേട്ടോ. ഇപ്പോൾ ഇത് ഏകദേശം ഒരു ഫുള്ള് കപ്പ് ഉണ്ടായിരുന്നു. അപ്പം ഞാനതിന് 2 കപ്പും കൂടി വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ മണ്ണ് മൊത്തം നനയാനും മാത്രം ഒഴിച്ചു കൊടുക്കൂല കേട്ടോ. കാരണം ഊർന്ന് ഇത് വേസ്റ്റായി പോകൂലേ. അപ്പോൾ ഇതിൻ്റെ കടയിൽ മാത്രം കുറച്ച് ഒഴിക്കുള്ളൂ കേട്ടോ. ആ വേരിന് കിട്ടാൻ വേണ്ടി മാത്രമുള്ളതേ ഞാൻ ഒഴിക്കുള്ളൂ കേട്ടോ. അതുപോലെ മഴയുള്ള ദിവസങ്ങളിലും ഒഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് വേസ്റ്റായി പോവുള്ളൂ. മഴയില്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ അത് ചെടി തന്നെ അത് വലിച്ചെടുത്തോളും. അത് കഴിഞ്ഞപ്പോൾ ഈ അരേലിയ പ്ലാന്റിനെ ഒന്ന് വെയിലത്തോട്ട് മാറ്റി നിർത്തിയതാണേ. അപ്പം നമ്മുടെ വിങ്കയിൽ ഒരു ലൈറ്റ് പീച്ച് കളറിലെ പൂ ഉണ്ടായിട്ടുണ്ടേ.